പേരോടിനെതിരെ ശക്തമായ വിമർശനവുമായി വടിത്തങ്ങൾ. ഒരു വീഡിയോ കാണുന്നത് കണ്ടോ?
അവന്റെ മുഖത്തിന്റെ ലക്ഷണം പോയി,
ഇതാണ് വടിത്തങ്ങൾ. യഹിയൽ ബുഹാരി madavoorkotta വടിത്തങ്ങൾ പറയുന്ന ഒരു തങ്ങളാണ്.
അവന്റെ മുഖത്തിന്റെ ലക്ഷണം പോയി.
ഇദ്ദേഹത്തെ ഒരു വീഡിയോ കാണിക്കുകയാണ്. ഇദ്ദേഹം ഈ കാണുന്നത് പേരോട് ഉസ്താദിന്റെ ഒരു വീഡിയോ. ഈ വീഡിയോ കാണിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇവനെപ്പോലെ പേരിട്ടുള്ള ലോകത്ത് ഇവനും വിജയത്തിൽ ഏപ്പം നടക്കുന്നത്. ഇവനെപ്പോലെ മുനാഫിക്കേട്, ഇവനെപ്പോലെ മുനാഫിക്കേട്.
എന്നിട്ട് അദ്ദേഹം എന്തൊക്കെയാ പറയുന്നത് അറിയാമോ? ഓന്റെ മുഖത്തിന്റെ ലക്ഷണം പോയി, ഇവരത്തെ പോലുള്ള മുനാഫിക്ക് ആരാ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. നോക്കി നിങ്ങൾ. അപ്പൊ എന്നിട്ടാണ് അദ്ദേഹം ഈ രീതിയിൽ പേരോട് ഉസ്താദിനെ പറയുന്നത്. എന്നിട്ട് അതോ അദ്ദേഹത്തെ ആ വീഡിയോ അദ്ദേഹം കാണുന്നത് മറ്റൊരു ഫോണിലെടുക്കുക, എന്നിട്ട് ഇത്തരത്തിലുള്ള ക്ലിപ്പാക്കിക്കൊണ്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവരെ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് അവര് പേരോട് ഉസ്താദ് മഹാന്മാർക്ക് എതിരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇവരെ പരിപാടി. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഈ പ്രസംഗത്തിന്റെ ബാക്കി ഒന്ന് നോക്കി എന്തായിരിക്കും പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടാവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടത് എന്നുള്ളത്.
മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്. അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂർ ഇങ്ങനെ നിയന്ത്രിക്കുക. മടവൂർ ജനിക്കുന്നതിന് മുമ്പ് ഇല്ല അതൊക്കെ. അപ്പോ ഈ മുജാഹിദിന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇത് മുജാഹിദിനെ ഉണ്ടാക്കുകയാണ് ഈ കക്ഷികളെ.
ഈ മുജാഹിദ് എന്ന് പറയണ്ടല്ലോ, അവിടുന്ന് ഇങ്ങോട്ടാണ് അദ്ദേഹത്തെ കീഴ്പ്പെടുന്നത്.
മുജാഹിദിന് ചോദ്യം ചോദിക്കാലോ, ആകാശവും ഭൂമിയൊക്കെ ഉണ്ടാക്കിയത് മടവൂരാ, ആ മടവൂർ ഇതൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ അപ്പൊ ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. സുന്നത്ത് ജമാഅത്തിന് ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന തഫ്താസാനിയുടെ ശർഹുൽ മഖാസിദും ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ പേരോട് ഉസ്താദ് പറയുന്നത് ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. പേരോട് ഉസ്താദ് ഇത്ര കള്ള തുരീക്കത്തുകാർക്കെതിരെ വ്യാജന്മാർക്കെതിരെ ശക്തമായിട്ടാണ് ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഔലിയാക്കളുടെ പേരിൽ പച്ചക്കള്ളം കെട്ടിപ്പറഞ്ഞ് കറാമത്താണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അവർക്കെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശക്തിയായി ശബ്ദിക്കുന്നവരാണ്. ഇത് ഞാൻ പറയാൻ കാരണം ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗത്തിൽ മുജാഹിദിന് നിലനിൽപ്പുണ്ടാവില്ല. ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞാൽ മുജാഹിദ് ജമാഅത്തുകാർക്ക് നിലനിൽപ്പുണ്ടാവില്ല. അതുപോലെ ഇമാമിങ്ങളുടെ കിതാബ് പറഞ്ഞാൽ നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പൊ പരിപാടി എന്താണെന്നറിയോ?
അപ്പൊ ഖുർആനും ഹദീസും ഇമാമുമാരുടെ ചരിത്രം ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞാല് ഇവിടുത്തെ മുജാഹിദിന് നിലനിൽപ്പുണ്ടാവില്ല. അപ്പൊ അവര് ഇത്തരത്തിൽ കിട്ടുന്ന ക്ലിപ്പുകൾ എടുത്ത് ആയുധമാക്കിക്കൊണ്ട് ആണ് അവര് ഇപ്പോ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ ചെയ്യരുത് എന്നാണ് ഉസ്താദ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉസ്താദ് മടവൂർ ഷെയ്ഖിന്റെ കറാമത്തുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്താണ് ഉസ്താദ് പറയുന്നത്? അത്തരത്തിലെ പണ്ഡിതന്മാര് എഴുതി വെച്ച കറാമത്തുകളുണ്ട് മഹാന്മാർ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് പറയുക, അതിലപ്പുറം പറയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് പറയുന്ന നോക്കുകയാണെങ്കിൽ നിങ്ങൾ.
ഏതെല്ലാമോ ചില ആളുകൾ തലപ്പാവ് ധരിച്ച് തഥാ താടിയും വെച്ചിട്ട് അവർ ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നു. അവരെ പ്രസംഗിപ്പിക്കുന്നത് തന്നെ ഈ പുത്തൻവാദികളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവർ പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്നു മടവൂർ ശൈഖിന്റെ പേരിൽ. മടവൂർ ശൈഖ് വലിയ മഹാനാണെന്നതിൽ മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല. മടവൂർ ശൈഖ് ഭ്രാന്തനാണെന്ന് പറയുന്ന മുജാഹിദുണ്ട്. ഭ്രാന്ത് അവന്റെ തലയിലാണ്, മടവൂർ ശൈഖിനല്ല. മടവൂർ ശൈഖ് വലിയ മഹാനാണ്. സുബ്ഹാനല്ലാഹ്, എത്രയോ ഫർദും സുന്നത്തുമായ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചു എന്നല്ല, രാത്രി സമയത്ത് മുഴുവനും എഴുന്നേറ്റ് നിസ്കരിച്ച എത്രയോ രാവുകളുണ്ട്. അതേ അനുവദിക്കപ്പെട്ട എല്ലാ ദിവസങ്ങളിലും സുന്നത്ത് നോമ്പെടുത്ത എത്രയോ ദിനങ്ങളുണ്ട്. ഒരൊറ്റക്കാരൊക്കെ കൊണ്ട് നോമ്പ് തുറക്കുന്നു, പകുതി പകുതി അത്താഴത്തിന് ഉപയോഗിക്കുന്നു. അങ്ങനെ മെലിഞ്ഞൊട്ടിപ്പോയ സന്ദർഭങ്ങൾ മഹാനവറുകൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. മൈസൂർ കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് വന്യമൃഗങ്ങൾ പോലും ഇങ്ങനെ നോക്കി നിൽക്കുകയല്ലാതെ മഹാനവറുകളെ തൊടാറില്ല.
അങ്ങനെയൊക്കെയുള്ള വലിയ കറാമത്തുണ്ടായ മഹാനാണ് മടവൂർ ശൈഖ്. അതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതുണ്ട്. അതെല്ലാം അവിടെ വെച്ചിട്ട് അതൊന്നും പറയാതെ പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്ന ചില പ്രസംഗകരുണ്ട്. അവരെ ക്ലിപ്പിങ്ങുകൾ കൽപ്പിച്ചിട്ട് മടവൂരിനെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ച് സുന്നികളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി നടക്കുന്ന മുജാഹിദുണ്ട്.
വലിയ വലിയ പണ്ഡിതന്മാർ എഴുതി വെച്ചത് തന്നെയുണ്ട് മടവൂർ ശൈഖിനെ കുറിച്ച്. അതാണ് പ്രചരിപ്പിക്കേണ്ടത്. അതൊക്കെ അവിടെ വെച്ചിട്ട് ഇപ്പൊ പുതിയ പുതിയ വാദങ്ങൾ, പുതിയ പുതിയ കറാമത്തുകൾ അത് ദിവസം പ്രതി ഓരോന്ന് കൊണ്ടുവരികയാണ് ഇവര്. എന്നിട്ട് ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം എന്ന പോലെ കൊണ്ടുവരികയാണ്. ഓരോ ഭാഗത്ത് പരിപാടിക്ക് പുതിയ പുതിയ കറാമത്തുകൾ, പുതിയ പുതിയ ആൾക്കാരെ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ക്ലിപ്പുകൾ എടുത്തുകൊണ്ട് ഇതിൽ പല ഉസ്താദുമാരുണ്ട് ക്യാമന്മാരായിട്ട്. അപ്പൊ ഇത് ഈ ക്ലിപ്പുകൾ ചിലപ്പോൾ ഉള്ളതാവാം, ചിലപ്പോൾ ഇല്ലാത്തതാവാം. അപ്പൊ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നുകൊണ്ട് എന്ത് ചെയ്യാണ് പല ആൾക്കാരും വഹാബി മൗദൂദികൾ എന്ത് ചെയ്യാണ്, ഇത് വലിയൊരു ആയുധമൊക്കെയാണ് ഈ സുന്നത്തി ജമാഅത്തിനെതിരെ പറയാൻ, അതുപോലെ തന്നെ ഇത്തരം മഹാന്മാരെ അപമാനിക്കാൻ. അപ്പൊ പേരോട് ഉസ്താദ് പറയണ അത്തരം പരിപാടികൾ വേണ്ട എന്നുള്ളതാണ് പേരോട് ഉസ്താദ് ഇവിടെ പറയുന്നത്. പേരോട് ഉസ്താദ് മടവൂർ ശൈഖിനെ കുറിച്ച് പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ? ഈ പേരോട് ഉസ്താദിനെയാണ് മഹാന്മാർക്കെതിരാക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത് പേരോട് ഉസ്താദ് പറഞ്ഞ ഇതേ വാദം ആര് പറയുന്നുണ്ട്? യഹിയൽ ബുഖാരി തങ്ങൾ പറയുന്നുണ്ട്. യഹിയൽ ബുഖാരി തങ്ങളെ ഇവിടെ ഫസ്റ്റിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതെന്തായിരുന്നു? പേരോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ലേ, അതേ വാദമാണ്. പേരോട് ഉസ്താദ് എന്താണ് ഇവിടെ അവിടെ പറഞ്ഞത്? ലോകം നിയന്ത്രിക്കുന്നതും എല്ലാ നിയന്ത്രണം അള്ളാഹുവിന്റെ അടുത്താ എന്ന് പറയുന്നുണ്ട്. അതേ വാദം തന്നെ ഇദ്ദേഹം ഇവിടെ സമ്മതിക്കാണ്. നോക്കി നിങ്ങൾ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്ന ഒരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടവൂറൊന്നുമല്ല.
അല്ല,
മുജാഹിദെന്ന് പറയുമ്പോൾ അവർ മുജാഹിദ് എന്ന് പറയും.
അതുപോലെ മുജാഹിദ് എന്ന് പറയാൻ അങ്ങനെ പറഞ്ഞാലും പേരോടിനെ പറഞ്ഞില്ലേ?
തൗഹീദാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നത് അവൻ്റെ നിയന്ത്രണ പ്രവർത്തനത്തിൽ ഇലാഹിയായ ബന്ധം, ഇലാഹിയായ പ്രവർത്തനങ്ങൾ വളരെയധികം സൂക്ഷ്മയോട് പ്രവർത്തിക്കുന്ന റബ്ബ്, നമുക്ക് സൂക്ഷ്മ കാണിക്കേണ്ട റബ്ബ്, ആക്ട് ചെയ്യുന്ന റബ്ബ്. ഏ നബിയെ, ആരെങ്കിലും എന്നെപ്പറ്റി ചോദിച്ചാൽ സുബ്ഹാനല്ലാഹ്.
അപ്പൊ പേരോട് ഉസ്താദിനെതിരെ ഉറങ്ങി തുള്ളുന്ന രണ്ട് കള്ളന്മാർ അപ്പുറത്തിരിക്കുന്നുണ്ട്, ഇയാളെ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഓലെ ഇരുത്തിയിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. മുമ്പ് ഇയാളെ തെറ്റിദ്ധരിപ്പിച്ചത് അവർ തന്നെയാണ്. അപ്പോ ഇദ്ദേഹം പറയുന്നത് എല്ലാ നിയന്ത്രണവും അള്ളാഹുവിന്റെ അടുത്താണ്, മടവൂർ ഷെയ്ഖിന്റെ അടുത്തോ അതല്ലാതെ മറ്റുള്ള ഷെയ്ഖന്മാരടുത്തോ ആരടുത്തും അല്ല എന്ന് അവരൊക്കെ പേരെടുത്തുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നുണ്ട്. ഇതേ കാര്യം തന്നെയല്ലേ പേരോട് ഉസ്താദും അവിടെ പറയുന്നത്. അത് കേൾപ്പിച്ചിട്ടല്ലേ ഇവരെന്ത് ചെയ്യുന്നത്, ഇയാളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അല്ലെ? നോക്കൂ നിങ്ങൾ, ഇയാളിപ്പോ ആ വാദം തന്നെയല്ലേ അംഗീകരിച്ചു വന്നത്. ഇതാണ് ചില അവസ്ഥകൾ. ഇങ്ങനെ ഓരോ വിഷയം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇവരെ തെറ്റിദ്ധരിപ്പിക്കൽ ഇങ്ങനെയാണ്. പേരോട് ഉസ്താദിനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരെ ലക്ഷ്യം, മറ്റൊന്നുമല്ല. പേരോട് ഉസ്താദ് എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതിനെ എങ്ങനെങ്കിലും വളച്ചൊടിച്ചുകൊണ്ട് മറ്റു രീതിയിലാക്കിയെടുക്കുക, അങ്ങനെ പ്രചരിപ്പിക്കുക, അതാണ് ഇത്തരക്കാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ പരമാവധി ഇത്തരക്കാരിൽ നിന്ന് ജാഗ്രത പാലിക്കണമെന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.